ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഷോൾഡർ stiching എങ്ങനെയാണെന്നാണ്. അപ്പോൾ നെക്ക് stiching ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അപ്പോൾ തീർച്ചയായിട്ടും കാണുക. ഓക്കെ, ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഈ ചുരിദാറിന്റെ ഷോൾഡർ ജോയിനിങ് ആണ്. അപ്പൊ അങ്ങനെ ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് മൂന്ന് മെത്തേഡ്സ് ഉണ്ട്. അതിൽ നമുക്ക് ഓരോ സമയത്തും ഓരോ മെത്തേഡുകളാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. അപ്പൊ അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിന്. പിന്നെ കൂടാതെ കമന്റുകളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി നമ്മുടെ ചാനലിലുടനീളം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പുതിയ ഷോപ്പുകൾ തുടങ്ങുന്നവർക്ക്, അതായത് എവിടെയൊക്കെ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ നമുക്ക് ലാഭത്തിൽ കിട്ടും എന്നുള്ള അറിവുകൾ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഒരു പർട്ടിക്കുലർ സാധനം നമുക്ക് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വേണം, അത് എവിടെ നിന്നാണ് ഏറ്റവും റീസണബിൾ ആയിട്ട് നമുക്ക് കിട്ടുക എന്ന് പറയുന്നുണ്ട്. കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീനെ കുറിച്ചും മെഷീൻ്റെ വിവിധ രീതികൾ എന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നും, പിന്നെ കൂടാതെ ഡിസൈനിങ് ഐഡിയാസും tips, ഡിസൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംബ്രോയിഡറി ഡിസൈൻസും ഉണ്ട്, അല്ല നമ്മുടെ ഹാൻഡ് വർക്ക് ഡിസൈൻസും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിലുണ്ട്. അതിൽ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ കൂടുതൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്താണ് ആവശ്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പൊ കൂട്ടുകാർക്ക് മനസ്സിലാവാനായിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഒരു ചെറിയൊരു പാറ്റേൺ, ഇതിപ്പോ ഒന്നിനും വേണ്ടിയിട്ടുള്ളതല്ല എങ്കിലും ജസ്റ്റ് വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഷോൾഡർ അടിക്കുവാണ്. അതിന്റെ ഫസ്റ്റ് രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദാ നോർമൽ കൂട്ടി ഇങ്ങനെ നമ്മൾ അടിച്ചു പോവുക, ലോക്കിട്ട് അടിക്കുക. നമ്മൾ പെറ്റിക്കോട്ടെല്ലാം തയ്ക്കുമ്പോൾ അങ്ങനെ തയ്ക്കുമ്പോൾ ഇതായിരിക്കും, ഈ രീതിയായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, ശേഷമാണല്ലോ ഇവിടെ ഒരു പീസ് വെച്ചിട്ട് ഉരുട്ടി അടിക്കുന്നതും ഇവിടെയും ഒരു പീസ് വെച്ചിട്ട് അടിക്കുന്നതൊക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് രീതി ഷോൾഡർ അടിക്കാനുള്ളത്. ഇനി സെക്കൻഡ് രീതി, അതായത് നമ്മുടെ ചുരിദാറിനും കിഡ്സ് വെയേഴ്സ് എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് നീറ്റും എന്താ പറയുക ഭയങ്കര അടുക്കും ചിട്ടയായിട്ട്, അതായത് ഈ സ്റ്റിച്ച് പുറത്തേക്ക്, ഇതിപ്പോ നമ്മുടെ ഉൾവശമാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഈ ഉൾവശത്ത് ഈ സ്റ്റിച്ച് പുറത്തേക്ക് നമ്മുടെ കാണും ഇല്ലേ? അപ്പൊ ഇത് കാണാതിരിക്കത്തക്ക രീതിയിൽ എങ്ങനെ അടിക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ദാ ലൈനിങ് വച്ച് അടിച്ചിട്ട്, ഇപ്പൊ നെക്ക് ചെയ്യേണ്ട രീതിയല്ല നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ദാ ഇത് ലൈനിങ് പീസാണ്, ഈ ബ്ലാക്ക് വന്നേക്കുന്നത്. ഇതാണ് നല്ല വശം. ഓക്കെ, ഇത് ബാക്ക് സൈഡ്, ഇത് ഫ്രണ്ട് സൈഡ്. അപ്പൊ ഈ ഫ്രണ്ട് സൈഡില് ദാ ഇവിടെ ഞാനൊന്ന് പതിച്ചടിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ നെക്ക് ചെയ്തേക്കുന്നതിന്റെ ഇവിടെ ഞാനൊരു സ്റ്റിച്ച് ജസ്റ്റ് കൊടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഫ്രണ്ട് പോർഷൻ ആണ്. ഇനി നമ്മൾ ഈ ഷോൾഡറുകളാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരിതാ ഇത് രണ്ടും ചേർത്ത് വെക്കുക. അതായത് എങ്ങനെയാണോ ഉടുപ്പ് വരുന്നത് ആ രീതിക്ക് തന്നെ കണ്ടില്ലേ, നല്ല വശം നല്ല വശം തന്നെ ചേർത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ ഈ പതിച്ചടിച്ചിട്ടുണ്ടല്ലോ, ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഓക്കെ, അപ്പൊ നമ്മള് ഇതാ മനസ്സിലാവാനായിട്ട് ഇവിടെ ഞാൻ ഇത് എഴുതുവാണ്. ഇത് ഫ്രണ്ട്, ഇതാണ് ബാക്ക്. ഓക്കെ, ബി എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും നമ്മൾ വച്ചു. ഇതിൽ ഫ്രണ്ട് പോർഷൻ നമ്മൾ പതിച്ചടിച്ചിട്ടുണ്ട്. ഇതാ ജോയിൻ ചെയ്ത് വച്ചതിന് ശേഷം ഇതിങ്ങനെ മറച്ചെടുക്കുക. ഓക്കെ, ഇത് മറച്ചെടുത്തിട്ട് ഇതിനോട് ചേർത്ത് വെക്കുക. ചേർത്ത് വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇപ്പം ഇത് ഉള്ളിലായിട്ടില്ലേ ഈ സ്റ്റിച്ചില്ലേ, നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്, അത് കറക്റ്റ് ചേർത്ത് വേണം വെക്കാനായിട്ട്. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെ ചേർത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഇവിടെ നിന്ന് വേണം ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യാൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യരുത്, കാരണം അപ്പം ഇവിടെ ഒരു ഗ്യാപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഈ വശവും ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ചേർത്ത് വെച്ചു. തിരിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുക. അതിനുശേഷം ഇത് ചേർത്ത് ഒന്നും കൂടി വച്ചു നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. ഇത് നമ്മൾ ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, ഇവിടേക്ക് ചേർത്ത് വച്ച് സ്റ്റിച്ച് ചെയ്തു. ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതാ ഇതില്ലേ, ഈ കോർണർ കട്ട് ചെയ്ത് കളയാം. രണ്ടിൻ്റെയും ഈ കോർണർ ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ വെറുതെ ഒന്ന് പിടിച്ച് വലിക്കുക മാത്രം ചെയ്താൽ മതി. അപ്പം ഇത് ഉള്ളിലേക്ക് പൊക്കോളും. കണ്ടില്ലേ, ഇത് കുറച്ച് നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ബാക്ക്, ഇത് ബാക്കാണ്, ഇത് ഫ്രണ്ടാണ്. കണ്ടില്ലേ, ഇതിൻ്റെ അകവശം കണ്ടോ, കണ്ടോ എന്ത് വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല ഭംഗി കിട്ടിയിട്ടില്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ബാക്ക് വശം. അപ്പോൾ ബാക്ക് വശം നമുക്ക് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വേണമെങ്കിൽ അടിക്കാം. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് ഈ ഷോൾഡർ തുടങ്ങി ഇങ്ങനെ അടിച്ച് നമുക്ക് പോകാം. അപ്പം ഞാൻ മിക്കപ്പോഴും ചെയ്യുമ്പോൾ ഞാൻ ഈ ഷോൾഡർ തുടങ്ങി ഇങ്ങനെ അടിച്ച് ഇവിടെ വന്ന് ഇങ്ങനെ ഇവിടെ ഏതാണോ ഷേപ്പ് ആ ഷേപ്പിലേക്ക് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള രീതി ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഗുണം എന്ന് പറയുന്നത്, നമ്മുടെ ഈ നെക്ക് ഏത് design വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു രീതിക്ക് നമുക്ക് നെക്ക് ഓൾറെഡി ഇങ്ങനെ പതിച്ചടിക്കൽ അതിൽ നടക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പെർഫെക്ഷൻ, ഇപ്പൊ ചെറിയൊരു മൂലയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ആ ഈ പതിച്ചടിക്കലും കൂടി വന്നാലാണ് ആ നെക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് അയൺ ചെയ്തൊക്കെ പെർഫെക്റ്റ് ആക്കി വെക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ നെക്ക് design ആണ് ഏറ്റവും ഉത്തമം. ഓക്കെ, ദാ നമ്മളിതിവിടെ ഷോൾഡർ തുടങ്ങി അടിക്കുവാണ്. പഠിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അവിടെ വെച്ച് പൊക്കി നമ്മൾ ദാ വീണ്ടും എടുത്തു.
നെക്ക് ഇവിടെ വെച്ചു, ഇതാ ബാക്ക് സൈഡിലോട്ട് പോകുന്നു. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഷേപ്പിലാണ് നമ്മൾ അടിച്ചെടുത്തേക്കുന്നത്. അപ്പൊ ദാ ഇപ്പൊ ഇത് ഭയങ്കര സെക്യൂറായി. നമ്മുടെ ഈ ഷോൾഡറും പ്രത്യേകിച്ച് ഷിഫോൺ, ജോർജറ്റ് അങ്ങനെയുള്ള മെറ്റീരിയൽസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഷോൾഡറിലും കൂടി ഒരു സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കട്ടിപ്പോട് കൂടി ഇരിക്കും, കട്ടിപ്പോട് കൂടി ഇരിക്കും. അപ്പൊ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പിന്നെയൊന്നും പോരില്ല. നമുക്ക് ഈ കാര്യം കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോ ഈ നൂല് ബ്ലാക്ക് കളർ വച്ചേക്കുന്നത് ക്യാമറയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഏത് കളറാണോ മെറ്റീരിയൽ ആ കളർ തന്നെ ലൈനിങ് പീസും എടുക്കണം, നല്ല പീസും അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്ത രീതി നമുക്ക് നോക്കാം. അടുത്തതായി ഫ്രണ്ട്സ്, ഞാൻ ദാ ഇവിടെ ഇതുപോലെ തന്നെ ഒരു ഫ്രണ്ട് പോർഷനും ഒരു ബാക്ക് പോർഷനും എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനത് ഇവിടെ പതിച്ചൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. രണ്ട് പോർഷൻസും നമ്മൾ പതിച്ചടിച്ചിട്ടില്ല. അപ്പൊ ഇതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. ഇതുപോലെ തന്നെ കൂട്ടുകാർ ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ ചുരിദാർ എങ്ങനെയാണോ വെക്കുന്നത്, അല്ലെങ്കിൽ കിഡ്സ് വെയർ ആണെങ്കിൽ കിഡ്സ് വെയർ എങ്ങനെയാണോ വെക്കുന്നത് ആ രീതിക്ക് തന്നെ എടുക്കുക. അതിനുശേഷം ഇത് കണ്ടില്ലേ, ഈ രണ്ട് സ്റ്റിച്ചും ഇത് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഒന്ന് ഫ്രണ്ടിലേക്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം ഈ സ്റ്റിച്ച് രണ്ടും കറക്റ്റ് സെന്ററായിട്ട് വെക്കുക. അതായത് ഇതിനോട് ചേർന്ന് തന്നെ ഈ സ്റ്റിച്ച് പോകത്തക്ക രീതിയിൽ ഈ കളറ് ആ കറക്റ്റ് ആ കളറ് രണ്ടും ഒരുപോലെ വരത്തക്ക രീതിയിൽ നമ്മൾ വയ്ക്കുക. ഏറ്റക്കുറച്ചിലുകൾ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും തമ്മിൽ ഉണ്ടാവും, പക്ഷെ നമ്മൾ അത് കാര്യമാക്കണ്ട. ഇവിടത്തെ ആ ഒരു സ്റ്റിച്ച് അത് കറക്റ്റ് ആയിരിക്കണം, അത് മാത്രം കൂട്ടുകാർ ശ്രദ്ധിക്കുക. പിന്നെ വെച്ച് കൊടുത്ത് ഒന്ന് സെക്യൂർ ചെയ്യണം, നല്ലതായിരിക്കും. ഇതാ നമ്മൾ എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, ഇതാ നമുക്കിവിടെ സ്റ്റിച്ച് കൊടുക്കാം. അപ്പോഴും കൂട്ടുകാർ ശ്രദ്ധിക്കുക, ഈ വലിഞ്ഞു വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്ന് പൊസിഷൻ മാറാൻ സാധ്യതയുണ്ട്. അപ്പം അത് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതാ ഇതെല്ലാം ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് സെക്യൂർ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാ അത് അവിടെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. നമ്മൾ ഈ പോർഷനും എടുക്കുവാണ്. അതിനുശേഷം ഇതുപോലെ തന്നെ ഇത് രണ്ടും ഉള്ളിലേക്ക് പിടിച്ചിട്ട് ഇത് പുറത്തേക്ക് എടുക്കുവാണ്. ഇത് നമുക്ക് കറക്റ്റായിട്ട് ആ സെൻറ്റർ വയ്ക്കുക. കണ്ടില്ലേ, ഇതാ ഇവിടെ വെച്ചു. വളരെ സിമ്പിൾ രീതിയാണ് കേട്ടോ. അതുമല്ല ലോങ് ലാസ്റ്റിംഗുമാണ്. നമ്മുടെ stiching ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും ചുരിദാറിൻ്റെയൊക്കെ. കിഡ്സ് വെയേഴ്സ് എല്ലാം ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ, ബുട്ടിക്കൊക്കെ ചെയ്യുമ്പോൾ അവർ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി പെർഫെക്റ്റ് ആവുക. അതായത് കിഡ്സ് വെയേഴ്സ് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ഉള്ളിൽ സ്റ്റിച്ചുകൾ ഒന്നുമേ കാണാൻ പാടില്ല. അതാണ് ആ ബിസിനസ്സിൻ്റെ ഒരു idea എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഇനി ഒരു കാര്യമുണ്ട്, നമ്മൾ നേരത്തെ ചെയ്യുന്നതാണ് ചുമ്മാ നമ്മൾ മറച്ചെടുക്കുമായിരുന്നു. ഇത് ചെയ്യുമ്പോൾ മാത്രം ബാക്ക് സൈഡിലേക്ക്, അതായത് ബാക്ക് സൈഡിലെ തുണിയിലേക്ക് ഈ സ്റ്റിച്ച് പോകണം. ഓക്കെ, അത് വച്ചിട്ട് വേണം ഇത് തിരിച്ചിടാനായിട്ട്.
കണ്ടില്ലേ? ഓക്കെ, അതായത് ഇത് ഫ്രണ്ട് സൈഡാണ്, ഇതാണ് ബാക്ക് സൈഡ്. അപ്പൊ നമ്മൾ ഈ സ്റ്റിച്ച് എടുക്കുമ്പോൾ ഇങ്ങനെയല്ല, ഇങ്ങോട്ട് ബാക്ക് സൈഡിലേക്ക് തിരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇതാ. അപ്പോൾ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കട്ടിയുള്ള വശമില്ലേ നമ്മുടെ ഈ സ്റ്റിച്ച് കണ്ടില്ലേ, ഈ സ്റ്റിച്ച് ഈ ബാക്ക് വശത്തേക്ക് പോയിക്കും. അപ്പൊ അത് നമുക്ക് ഈ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അത് കാണും, അതൊരു വൃത്തികേടായിരിക്കും. ബാക്ക് സൈഡിലേക്ക് വേണം പോകാനായിട്ട്. അതിനുശേഷം നമ്മളിത് ഫുൾ, ഒന്നില്ലെങ്കിൽ നമുക്കിത് ഫുൾ സ്റ്റിച്ച് ചെയ്ത് പതിച്ചടിച്ചെടുക്കാം. ഇനി അതല്ല, ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പതിച്ചടിക്കണം എന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. അതിനുശേഷം ഇവിടെ ആം ഹോളിൽ നമുക്ക് കൈ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, കണ്ടില്ലേ, ഈ ഒരു മോഡലിൽ ചുരിദാർ നിൽക്കുകയും ചെയ്യും. ഇനി അല്ല കുറച്ചും കൂടിയൊക്കെ ലാസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മൾ ഡബിൾ സ്റ്റിച്ച് എല്ലായിടത്തും കൊടുക്കുക. പതിച്ചടിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ ഡബിൾ സ്റ്റിച്ച് എല്ലായിടത്തും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, കൂടുതൽ ഡീറ്റെയിലിംഗ് വരുന്ന നെക്കുകൾ, ഇതിപ്പോ ജസ്റ്റ് സ്ക്വയർ ആണ്, അല്ലാതെ നമുക്കിങ്ങനെ കുറച്ച് വളവും മുളവും ഒക്കെയുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്ന സ്റ്റിച്ചുകളാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതി തന്നെ ചെയ്യുക. കാരണം ഒന്ന് പതിച്ചടിച്ചതിന് ശേഷം നിങ്ങൾ വലിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം പറഞ്ഞ രീതി ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ അതൊന്നുമില്ല, ഒരു റൗണ്ട് നെക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള സിമ്പിൾ സിമ്പിൾ നെക്കുകൾക്കാണെങ്കിലാണ് ഈ രീതി യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതൊന്ന് നമ്മളിപ്പോ പതിച്ചടിച്ച് ഒന്ന് കാണിച്ചു തരാം. അതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതാ ഇവിടെ നിന്നാണ് കേട്ടോ തുടങ്ങണേ. അതായത് ബാക്ക് സൈഡിലെ ഷോൾഡറിന്റെ അവിടെ നിന്ന് തുടങ്ങരുത്, കുറച്ച് താഴെ, ഷോൾഡറിന്റെ കുറച്ച് താഴെ ദാ ഇവിടെയായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് തുടങ്ങി ഇങ്ങനെ ഫുൾ അടിച്ച് ഇവിടെ അടിച്ചിട്ട് ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ ലോക്കിടുക. ഓക്കെ, അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാ നമ്മളിപ്പോ ഇവിടെ നിന്ന് തുടങ്ങുവാണ്. അപ്പൊ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് അയൺ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതായത് നെക്ക് മറച്ചിടൂലോ, അപ്പൊ ഒന്ന് അയൺ, അപ്പൊ അത് അങ്ങനെ തന്നെ ഇരിക്കും, നമുക്ക് എളുപ്പത്തിൽ തയ്ക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ അതാ ഇതിന്റെ മുകളിലേക്കാണ് കേട്ടോ വച്ചേക്കുന്നത്, ബാക്ക് സൈഡ് ഇതാണ്. ഓക്കെ, ഇതാ നമ്മൾ അവിടെ ഒന്ന് ലോക്കിട്ടു, അതിനുശേഷം സ്റ്റിച്ച് ചെയ്യുവാണ്. അരികത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൂട്ടുകാർ ശ്രമിക്കുക. ഞാനിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അതുമല്ല കളർ നൂല് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് എങ്ങാനും തുണി നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആ കറക്ഷൻ വരുത്തിയിട്ട് വേണം നിങ്ങൾ അടിച്ച് വിടാനായിട്ട് കേട്ടോ, ഷോൾഡറിൻ്റെ അവിടെ. ഓക്കെ, ഇങ്ങനെ മൂന്ന് ടൈപ്പാണ് ഷോൾഡർ അടിക്കേണ്ട രീതി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അടിക്കുന്ന ഒരു പ്രൊഡക്റ്റ് അനുസരിച്ച്, ഇപ്പം കിഡ്സ് വെയർ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചുരിദാർ ആണെങ്കിൽ അങ്ങനെ, ആ ഒരു പ്രൊഡക്റ്റ് അനുസരിച്ച് നമ്മൾ ആണ് ചൂസ് ചെയ്യുക ഏത് രീതിയിൽ അടിക്കണം എന്നുള്ളത്. ഓക്കെ, ഇതാ നമ്മൾ ലോക്ക് ഇട്ടിട്ട് ആ ലോക്ക് അങ്ങ് stiching പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. എംബ്രോയ്ഡറി പോലെയല്ല, നമ്മൾ ഇങ്ങനെയുള്ള stiching എല്ലാം ചെയ്യുമ്പോൾ ആ അതിൻ്റെ ആ നൂലെന്ന് പറയുന്നത് പറ്റ ചേർന്ന് തന്നെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഓക്കെ, ഇതാ ഇപ്പം നമ്മുടെ നെക്ക് ശരിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ രീതി. ഒന്നാമത്തെ രീതി നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇത് വേറെ ഒന്നും ഇതിനകത്തില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു കമ്പാരിസൺ ചെയ്യുന്നില്ല. ഇനി ഇത് രണ്ടാമത്തെ രീതി, ഇത് മൂന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതിയും മൂന്നാമത്തെ രീതിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, ഇത് ബാക്ക് സൈഡിലെ ഇങ്ങനെ ഒരു ഈ ഷോൾഡറും കൂടി അടിച്ചൊരു സ്റ്റിച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തേക്കുവാണ്. അതുപോലെ തന്നെ നെക്ക് പതിച്ച് ഓൾറെഡി അടിച്ചതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനൊരു സെറ്റിംഗ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ കുറച്ച് വ്യത്യാസം വരും. അപ്പൊ ഇത് എങ്ങനെ ചെയ്താലും ആ ഒരു ചെറിയൊരു വ്യത്യാസം നമുക്ക് എപ്പോഴും വരാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ ഷിഫോണും ജോർജറ്റ് പോലെയുള്ള ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ രീതി കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം ഷോൾഡർ stiching കൂടി വരാനായിട്ട്. ഓക്കെ, അപ്പൊ അതൊരു ഭംഗിക്കും കുറച്ചും കൂടി സെക്യൂർ ആയിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ stiching use ചെയ്യുന്നത്. ഇനി അതുമല്ല, ഡീറ്റെയിലിംഗ് കൂടുതൽ ഈ നെക്കിൽ ഒത്തിരി ഡിസൈൻസ് ഒക്കെ ഉള്ളപ്പം നമുക്കിപ്പോൾ ഇങ്ങനെ നെക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ കൂർത്തൊക്കെ ഇരിക്കണം എന്നിരിക്കട്ടെ. കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെ കൂർത്തൊക്കെ ഒരു നെക്കാണ് വന്നേക്കുന്നതെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് പോകുന്ന ആ ഒരു സ്ഥലത്തെല്ലാം നമ്മൾ ഓൾറെഡി പതിച്ചടിച്ചില്ലെങ്കിൽ ഇവിടെ നിന്ന് നൂല് വിട്ടു പോരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിലാണ് നമ്മൾ പതിച്ചടിച്ച് വച്ചതിന് ശേഷം ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആക്കി പതിച്ചടിച്ച് വെച്ചതിന് ശേഷമാണ് ബാക്ക് പോർഷൻ എടുക്കുക. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ഒരു നെക്ക് ഡിസൈനും അല്ലെങ്കിൽ ഈ ഷോൾഡർ എന്താ പറയുക ഷോൾഡർ ജോയിനിങ് രീതിയാണ് നല്ലത്. അതായത് ഈ സെക്കൻഡ് ഷോൾഡർ ജോയിനിങ് രീതിയാണ് ഏറ്റവും ബെറ്റർ. ഇനി ഇത് ഇതെന്ന് പറഞ്ഞാൽ വൃത്തിയായിട്ട് നമ്മുടെ ഫുള്ളായിട്ട് ഒരൊറ്റ സ്റ്റിച്ചിൽ പോയിരിക്കും. ഇതിന് ഷോൾഡറിൻ്റെ വേറെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒന്നും ആവശ്യകത വരുന്നില്ല. നോക്കുമ്പോൾ പെർഫെക്ഷൻ കൂടുതൽ നമ്മുടെ ഈ മൂന്നാമത്തെ രീതിയാണ്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിലിംഗ് വരുന്ന ഇപ്പോൾ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിലും ഡീറ്റെയിലിംഗ് വന്നാലും നമുക്ക് അടിച്ചു പോകാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതിൽ വേറെ കുറേ ഡീറ്റെയിലിംഗ് പോലെയൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും നമ്മളൊരു എക്സ്പീരിയൻസ്, നമ്മൾ കുറേ നാളുകൾ കൊണ്ട് നമ്മൾ പരിചരി പരി അതായത് കുറേ നാളുകൊണ്ട് നമ്മൾ പഠിക്കുമല്ലോ. അപ്പം ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് ജസ്റ്റ് അയൺ ചെയ്തൊന്ന് വയ്ക്കുക. അതിനുശേഷം ഈ ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങൂലേ, അപ്പം ആ സമയത്ത് തന്നെ നെക്കും കൂടി അങ്ങ് design ചെയ്ത് പോവുക. അപ്പം അത് നമ്മൾ കുറച്ച് കാലപ്പഴക്കത്തിലാണ് നമുക്കത് പഠിച്ച് പഠിച്ച് വരുമ്പോഴാണ് നമുക്ക് അങ്ങനത്തെ രീതി പറ്റുള്ളൂ. അപ്പൊ ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഇങ്ങനെയുള്ള ഒരു ഡ്രസ്സ് തയ്ച്ച് തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ സെക്കൻഡ് രീതിയായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ട് വരിക. അപ്പൊ ഇത് ഈ ഷോൾഡേഴ്സ് ജോയിൻ ചെയ്യുന്ന മൂന്ന് രീതികളുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് എല്ലാത്തിന്റെ ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കും കേട്ടോ, കാണത്തേ ഇല്ല, സ്റ്റിച്ചിങ് ഒന്നും കാണില്ല. ഇത് ഇത് അങ്ങനെ ഇരിക്കുന്നതല്ല ഏറ്റവും ഭംഗി. നമുക്ക് എപ്പോഴും ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവാതിരിക്കുന്നത് അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും. കിഡ്സ് വെയേഴ്സിന് ഞാൻ പറഞ്ഞല്ലോ കൂടുതലും ഇപ്പൊ ചെയ്യുന്നത് ഒരു സ്റ്റിച്ച് പോലും പുറമെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഉൾവശവും ഡ്രസ്സിന്റെ ഒക്കെ കാണുക. അപ്പൊ അങ്ങനെയുള്ള രീതികളിൽ ചെയ്യുമ്പോഴാണ് അതിന് കോസ്റ്റ് കൂടുന്നതും അതിന് വാല്യൂ, അതിൻ്റെ ഒരു പെർഫെക്ഷൻ നമ്മൾ പറയൂലോ, അപ്പൊ അത് കൂടുകയും ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഈ രീതി നിങ്ങൾക്ക് പരിച അതായത് പഠിച്ച് പരിചയമായി എന്ന് വിചാരിക്കുന്നു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും കമന്റുകൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീണ്ടും പുതിയ ടിപ്സും വീഡിയോസും ഡിസൈനിങ് ഐഡിയാസും ഒക്കെ ആയിട്ട് കാണാം. Okay, bye.